സഫാരിയുടെ ഏറ്റവും പുതിയ ഡിജിറ്റൽ പ്രൊഡക്റ്റാവുന്ന 2500 ഗ്രൂപ്പുകളുടെ ലിങ്കുകളുടെ ബണ്ടിൽ മേടിച്ച ആളുകൾ അത് പ്രവർത്തിക്കേണ്ട രൂപമാണ് ഈ സ്ക്രീൻ റെക്കോർഡിലൂടെ സഫാരി പഠിപ്പിക്കുന്നത്. ലിങ്കുകളുടെ ബണ്ടിലുകളുടെ PDF ഇതുപോലെയാണ് ഉണ്ടാവുക. ഇത് ഓരോ ഫോണിലും ചിലപ്പോൾ ഓരോ രൂപത്തിലായിരിക്കും. സാംസങ് PDF നോട്ടാണ്, PDF reader നോട്ട്.
ದುಡ್ಡು ಗಿಡ್ಡು ಯಾಕೋ ಸುಮ್ಮನೆ ಇಲ್ಲ ಅಷ್ಟೇ. ನೋಡೋಣ.
ഇതിൽ ടച്ച് ചെയ്യുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്.
ಹಾಂ. ಮತ್ತೆ ಇವಾಗ. ಹಾಂ.
ബ്ലാക്കിൽ ടച്ച് ചെയ്താലും ഇങ്ങനെ വാട്സപ്പൊക്കെ വരും. അപ്പോൾ നമുക്ക് അതിൽ ജോയിൻ ആകാം.
3 ವರ್ಷ
ഓൾവേസ് കൊടുക്കുന്നുണ്ട്.
3 ವರ್ಷ
ഓൾ ഓവർ ഇന്ത്യ ബിസിനസ്സിലാണ്.
ಇನ್ನೇನು?
അപ്പോൾ ഞാൻ ഗ്രൂപ്പിൽ അംഗമാണ്. ഇനി എൻ്റെ ബിസിനസ് ഞാൻ അതിലിടുകയാണ്.
ಚಿಕನ್ ಹಾಕಮ್ಮ. ನಮ್ಮ ಜಿಲ್ಲೆ ಬರ್ಬೋದಾ? ಬರೋದಾಗೋದು. ಹಾಂ. ನಮ್ಮ ಮಂಜಿಗೆ ಎಷ್ಟು ವಯಸ್ಸು? ನಮ್ಮ ತಂಗಿಗೆ ಎಷ್ಟು? 20, 22, 23 ಆಗಿಲ್ವಾ ಅವ್ರಿಗೆ? ಎಷ್ಟು ಮಂಜಿಗೆ? 15. ಏ ಸುಳ್ಳು, 15 ವರ್ಷ ಆಗಿಲ್ಲ. ಲೆಕ್ಕ ಎಷ್ಟು ವರ್ಷ? 15 ವರ್ಷ ಆಗೋದು. ಜಾಸ್ತಿನೇ ಆಗೋಗೈತೆ ಸುಮ್ಮನೆ. ಹ್ಞೂ. 20 ಮೇಲೆ ಆಗಿಲ್ವಾ? 20 ಆಗಿಲ್ವಾ ಮಂಜಿಗೆ? ಚಿಕ್ಕ ವಯಸ್ಸಲ್ಲಿ 20 ವರ್ಷ, 15 ವರ್ಷ ಆಗೇ ಆಗೈತೆ ಅವಾಗ. ಹ್ಞೂ.
ഈ ലിങ്ക് നിലവിലില്ല.
ಹ್ಞೂ.
നമ്മൾ ബാക്ക് അടിച്ച് പോവാം.
ಹ್ಞೂ. ಯಾವಾಗ ಹೋಗಿದ್ರಿ? ಯಾರು ಹೇಳಿದ್ದು?
ബിസിനസ് ബൂസ്റ്റ് കേരള,
ಹ್ಞೂ.
അതിൽ നമ്മൾ ഇത് അഡ്മിൻ ഓൺലിയാണ്.
ಅಲ್ಲೇ ಹುಡ್ಕೋಗ ನಾವೆಲ್ಲ ಬರ್ತಾರಂತ. ಸುಮ್ಮನೆ ನಾವು ಚಿಕ್ಕ ವಯಸ್ಸಲ್ಲಿ.
Let's grow group,
ನಮ್ಮ ಅಪ್ಪ ಕೂಡ.
അത് പബ്ലിക്കാണ്, നമ്മുടെ ബിസിനസ്സിനാണ്.
ಹ್ಞೂ. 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 ಅದೇ ಮಾಡ್ಕೊಡ್ತಂತ ಮತ್ತೆ.
ഇങ്ങനെയാണ് ഈ ഗ്രൂപ്പ് ലിങ്ക് നമ്മൾ വർക്കാക്കേണ്ടത്.
ಹ್ಞೂ.
ഓക്കെ, മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ലാസ്റ്റ് 668 എന്ന് പറയുന്ന വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്.
ಹ್ಞೂ.